രാത്രിയിലുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത് കേട്ടോ. രാത്രിയിൽ പോരുവലയം കൊണ്ട് ചെറിയ മീനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആ മീൻ പിടിച്ചിട്ട് വറുത്ത് ടൈം പാസിന് വേണ്ടി ചെറിയ മീൻ പിടിച്ച് വെട്ടി വറുത്ത് കപ്പയുടെ കൂടെ പുഴുകി തിന്നാനുള്ള സെറ്റപ്പാണ് രാത്രി നോക്കുന്നത്.
വൈകുന്നേരം കപ്പയായിട്ട് അങ്ങ് അയില അയില അയില.
ആയില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കിയാ
മഞ്ഞളും മുളകൊക്കെ തേച്ച് മീനെ അങ്ങ് വറക്കാൻ പോവാണ്. അപ്പോൾ രാത്രിയിലേക്ക് ഇത് മതി. അല്ല, വരട്ടി വെച്ചേക്ക് വേണം അങ്ങോട്ട്.
അടിപൊളിയാ കണ്ടോ?
ആ വെള്ളം മുഴുവനും കിട്ടും.
വലിയ മീൻ മീൻ പിടിക്കാൻ പോയാ ഈ ചെറിയ മീൻ പിടിച്ച് വറക്കുന്ന കാണുമ്പോ ഇവന്മാരെ തല്ലിക്കൊല്ലണമെന്ന് പറയും.
നാളെ നമ്മൾ വലിയ സാധനം വറക്കൂലോ.
അന്നേരം മാറി വീഡിയോ ഇടൂലോ.
ആ
തീ ഉറക്ക തീ ഉറക്ക തീ ഉറക്ക തീ ഉറക്ക.
ഈ ഒരെണ്ണം കൂടെ വെച്ചു.
അത് നിറക്കട്ടായി മൊത്തം ഉണ്ടാക്കാം.
ആ മൊത്തം ഇട്ടോ.
അതാ ജോൺസൺ ചേട്ടൻ മീനെ പിടിച്ച് നിൽക്കുകയാണ്.
രണ്ട് കയ്യിലും കൂടെ പിടിക്കാം.
കുളം വെച്ച്
കിട്ടിയോ?
ആ മുഴുത്തം സിലോപ്പിയനെ കിട്ടിയിട്ടുണ്ട്. ഓ ഓ ഓ ഓ ഓ ആ പോണു പോണു പോണു.
ഇത് കട്ട വെയിറ്റിങ്ങിലാണ്. അത് നമ്മൾ വെള്ളം വറ്റിച്ചിട്ട് ഏകദേശം ഒരു ആറടിയാണ് പറ്റിയത്. ഇന്നലെ രാത്രി മുഴുവൻ അടിച്ചിട്ട് ഒരു ആറടിയാണ് പറ്റിയത്. അപ്പോൾ ബാക്കി വെട്ടാൻ കിടക്കുന്നുള്ളൂ. ഇനി കുറച്ചങ്ങ് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി കംപ്ലീറ്റ് പെട്ടെന്ന് അങ്ങ് വറ്റിക്കോളും. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ പിടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കപ്പയൊക്കെ പുഴുങ്ങി സെറ്റാക്കുവാണ്.
അടിപൊളി സ്പെഷ്യൽ വെക്കുക.
നല്ല സിലോപ്പിയ സാധനം.
മുഴുവത്തെ സാധനം കണ്ടോ,
ഗിഫ്റ്റ് എന്ന് പറയടാ, ഗിഫ്റ്റ് സിലോപ്പിയ.
അങ്ങനെ അടിപൊളി മീൻ ഇവിടെ പൊരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
വറുത്തോണ്ടിരിക്കുവാണ്. മീൻ അടിപൊളി മീനാണ്. നമ്മൾ മീൻ വറുത്ത് കപ്പയും പുഴുങ്ങി ചൂണ്ട പിടിച്ച ചൂണ്ടയിട്ട് പിടിച്ച മീൻ കപ്പ.
ചൂണ്ടയിട്ട് പിടിച്ച ആ കപ്പ പുഴുങ്ങി. ഇത് കപ്പ
കിട്ടില്ല കപ്പ. ഇത് കഴിക്കാൻ രണ്ടുപേര്
ഇത് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നമ്മൾ രാജേഷ്
കാര്യങ്ങൾ നിയന്ത്രിച്ചോണ്ടിരിക്കുന്നത്.
ക്യാമറ കൊണ്ട് അത്
ഈ കുളത്തിൽ നിന്ന് ചൂണ്ടിയിട്ട് പിടിച്ചാണ്.
അത് ഇവിടെ ഇട്ടാ മതി. അടിപൊളി രുചി എന്ന് വെച്ചാൽ ടേസ്റ്റാണിത്, ടേസ്റ്റാണ് കാര്യം. ആ
കഴിവാ
ഇതെങ്ങനെയുണ്ട് ചേട്ടാ സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി കൂട്ടാണ്. കപ്പയും ദേ മീനും. ദേ ഒരു കഷ്ണം എടുക്കുക നിൽക്കട്ടോ. ഒരു
ആശാന എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റാണ്.
അതെ ഒരു കഷ്ണം കപ്പയും കൂടെ ഇവിടെ ഇവിടെ ഒരു കഷ്ണം ഒരു കപ്പയും കൂടെ എടുത്തിങ്ങനെ വായിലേക്ക്.
അതാണ് വെച്ചാൽ വൈബായിട്ട് ചെയ്യുന്നതാണിത്. ഇത് രുചി ടൈം പാസിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഔ അടിപൊളി രുചി.
ഓ അടിപൊളി അടിപൊളി.
അതിനെച്ചാ കായൽ പോലെ കിടക്കുന്ന വെള്ളമാണ്.
ജോൺസൺ ചേട്ടാ എങ്ങനെയുണ്ട്? ജോൺസൺ ചേട്ടാ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഏ അടിപൊളി സൂപ്പർ സാധനമാണ്.
ആ അതാ അടിപൊളി
വാടാ.
ടേസ്റ്റിയാണ്, ടേസ്റ്റി.
അടിപൊളി ടേസ്റ്റ്.
ഇത് അടുത്ത ട്രിപ്പ് ഇതുണ്ടോ? അടുത്ത ട്രിപ്പ് സെറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ.
സെറ്റ് കഴിഞ്ഞു.
ഇത് നമ്മുടെ മെയിൻ
നമ്മുടെ മെയിൻ കുക്കിന് പുതിയതാ പുതിയതാ.
ഏ, എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട്?
പൊളിച്ച്.
ആ.
ഞങ്ങളുടെ പൊളിച്ചു.
Yeah.